നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം അല്ലെങ്കിൽ പരാതിപ്പെടുന്ന വിഷയം, പ്രത്യേകിച്ച് ഫുട്ബോൾ ഒരു വികാരമായി കൊണ്ടുനടക്കുന്ന മലപ്പുറത്ത് കാശ് കൊടുത്ത് കളിക്കുന്ന ടർഫിനപ്പുറം വിശാലമായ ഗ്രൗണ്ടുകൾ ഇല്ല എന്നാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇതിനൊക്കെയുള്ള പരിഹാരമായിട്ടാണ് കളിയാണ് ലഹരി, കളിക്കളമാണ് ചങ്ങാതി എന്ന ആശയത്തിൽ സോക്കർ ക്ലബ് തിരൂരങ്ങാടി ഈ വരുന്ന പന്ത്രണ്ടാം തീയതി അവരുടെ ഫൂബ സോക്കർ അരേന ഒരു മെഗാ ടൂർണമെന്റിലൂടെ ഇരുപത്തിനാല് ക്ലബിന്റെ പങ്കാളിത്തത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതൊരു ചെറിയ ടൂർണമെന്റ് അല്ല, it's a mega tournament with ten lakh rupees cash prize. ഏതൊരു ടൂർണമെന്റും വളരെ സ്മൂത്ത് ആയിട്ട് മുമ്പോട്ട് പോകാൻ അതിന് സഹായകരമാകുന്നത് അതിന്റെ സ്പോൺസേഴ്സ് തന്നെയാണ്. ഈ ടൂർണമെന്റിന്റെ ടൈറ്റിൽ വിന്നേഴ്സിനെ സ്പോൺസർ ചെയ്യുന്നത് സിയാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും അതുപോലെ തന്നെ റണ്ണേഴ്സ് അപ്പിനെ സ്പോൺസർ ചെയ്യുന്നത് ഐമി കറി പൗഡറുമാണ്. മാത്രമല്ല, മെഗാ ടൂർണമെന്റിനുള്ള സീസൺ ടിക്കറ്റ് എടുത്തവരിൽ ഓരോ ദിവസവും രണ്ട് ഭാഗ്യശാലികൾക്ക് ശക്തി സ്റ്റോൺസും മുംതാസ് ജ്വല്ലറിയും ചേർന്ന് നൽകുന്ന ഒരു ഗ്രാം ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ചരിത്ര മുഹൂർത്തമാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി അരങ്ങേറാൻ പോകുന്നത്. And in that very special moment, ഈ നാടിന്റെ ചരിത്രമാവാൻ പോകുന്ന ഫൂബ സോക്കർ അരേന ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ കൂടെ വി അബ്ദുറഹ്മാനും അതുപോലെ തന്നെ ഈ മെഗാ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ നാടിന്റെ സ്വന്തം കുഞ്ഞാപ്പ, അതായത് കുഞ്ഞാലി കുട്ടി അവിടെ ഉണ്ടായിരിക്കും. ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ I will be also there. So stay tuned, guys, for the historic moment we have ever witnessed.